പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ smackdown എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത ആഴ്ചത്തെ smackdown എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള പുതിയ മത്സരങ്ങളെ സംബന്ധിച്ചാണ്. wwe യുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിൻ്റെ ചലഞ്ചേഴ്സിനെ കണ്ടുപിടിക്കുന്ന നമ്പർ വൺ കണ്ടൻഡേഴ്സ് മത്സരം അടുത്ത ആഴ്ചയിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. മെലോ ഡോൺ മിസ് എന്ന് പറയുന്ന ടീം, അതായത് the മിസിൻ്റെയും കാർമെലോ ഹെയ്സിൻ്റെയും ടീം, ഇവർ സ്ട്രീറ്റ് പ്രോഫിറ്റിനെതിരെ കളിക്കുന്ന ഒരു നമ്പർ വൺ കണ്ടൻഡേഴ്സ് മത്സരമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. നമുക്കിന്നത്തെ smackdown എപ്പിസോഡിൽ ടാഗ് ടീം ഡിവിഷനിൽ നിന്ന് രണ്ട് മത്സരങ്ങൾ കാണാൻ സാധിച്ചു. അതിൽ ആദ്യത്തേത് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് എന്ന് പറയുന്ന മുൻ ചാമ്പ്യന്മാർക്കെതിരെ the മിസ്സും കാർമെലോ ഹെയ്സും കളിച്ച ടാഗ് ടീം മത്സരമാണ്. മത്സരത്തിൽ മിസ് പിൻഫോളിലൂടെ ഈ ടീമിന് വിജയം നേടിക്കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടാമതായി ടാഗ് ഡിവിഷനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത് സോളോ സിക്കോവയുടെ എം എഫ് ടി ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തു വന്ന ജെ സി മെറ്റയോ, ടോങ്ക ലോവ തുടങ്ങിയവരുടെ ടീം സ്ട്രീറ്റ് പ്രോഫിറ്റിനെതിരെ കളിച്ച ടാഗ് ടീം മത്സരമാണ്. മത്സരത്തിൽ ജെസി മെറ്റായോയുടെ ടീമിനെ വിജയിപ്പിക്കാൻ സോളോയുടെയും ടാല ടോങ്കയുടെയും ഒക്കെ ഒരു സഹായം ഉണ്ടായിരുന്നു. പക്ഷേ സ്ട്രീറ്റ് പ്രോഫിറ്റിൻ്റെ വിജയത്തിന് അതൊരു തടസ്സമായില്ല. സ്ട്രീറ്റ് പ്രോഫിറ്റിന് പുറത്തുനിന്നുള്ളവരുടെ സഹായം ലഭിച്ചു എന്നുള്ളതും കൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് മത്സരത്തിൽ വിജയിച്ചു വന്ന ടീംസാണ് അടുത്ത smackdown എപ്പിസോഡിൽ നമ്പർ വൺ കണ്ടൻഡേഴ്സ് മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. വിജയിക്കുന്ന ടീമിന് വയറ്റ് സിക്സിൻ്റെ കൈവശമുള്ള ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് ഈ വരാൻ പോകുന്ന ഭാവിയിലെ എപ്പിസോഡ്സിൽ അവസരം ലഭിക്കും. രണ്ടാമത്തെ മത്സരം ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ wwe യുടെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ഷാർലറ്റ് ഫ്ലെയർ, അലക്സ ബ്ലിസ് തുടങ്ങിയവരുടെ ടീം ചെൽസി ഗ്രീൻ്റെ സീക്രട്ട് ഹെർവീസിലെ അൽബ ഫയർ, പൈപ്പർ നവൻ തുടങ്ങിയവർക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം. നമുക്കിന്നത്തെ smackdown എപ്പിസോഡിൽ Charlotte Flair versus Piper Niven തമ്മിലുള്ള ഒരു മത്സരം കാണാൻ സാധിച്ചു. മത്സരത്തിൽ ഒരു അപ്സെറ്റ് വിക്ടറി, അതായത് ഒരു അട്ടിമറി വിജയം തന്നെയാണ് പൈപ്പർ നെവനെ സ്വന്തമാക്കാൻ സാധിച്ചത്. അതിന് രണ്ട് കാരണങ്ങളാണ് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന്, നമ്മൾ മത്സരത്തിൽ കണ്ടതുപോലെ തന്നെ നമ്പേഴ്സ് അഡ്വാൻറ്റേജ് പൈപ്പർ നെവനായിരുന്നു. ചെൽസി ഗ്രീൻ്റെയും ആൽബ ഫയറിൻ്റെയും ഒക്കെ ഒരു സഹായം തന്നെയാണ് ഷാർലറ്റ് മത്സരത്തിൽ പരാജയപ്പെടാനുള്ള കാരണം. രണ്ടാമത്തേത് യു കെ ക്രൗഡിൻ്റെ മുന്നിൽ നടന്ന ഒരു എപ്പിസോഡായിരുന്നു. അപ്പോൾ യു കെയെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് പൈപ്പർ നെവൻ വരുന്നത്. അപ്പോൾ പൈപ്പർ നെവൻ ഷാർലറ്റിനെ പരാജയപ്പെടുത്തുന്നത് യു കെ ക്രൗഡിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവിടെ നിന്നുള്ള റെസ്ലേഴ്സിന് കൂടുതൽ പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു കാരണം, അലക്സ ബ്ലിസിൻ്റെ ഒരു സഹായമില്ലാതെ ഷാർലറ്റിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. താരത്തിൻ്റെ ക്യാരക്ടർ ഇപ്പോൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് അലക്സ ബ്ലിസിനെയാണ്. അപ്പോൾ അലക്സ ബ്ലിസിൻ്റെ സഹായം ഷാർലറ്റിൻ്റെ നിലവിലെ ക്യാരക്ടറിന് അത്യാവശ്യമാണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഒരു കിടിലൻ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരം അടുത്ത സ്മാക്ഡൗണിലേക്ക് ഈ സ്റ്റോറിയുടെ ഭാഗമായി കൺഫേം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ മത്സരമായി അടുത്ത ആഴ്ചയിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ളത് ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം തന്നെയാണ്. നിലവിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ സോളോ സിക്കോവ സാമി സെയ്നെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. സാമി സെയ്ൻ സ്മാക്ഡൗണിലേക്ക് വന്ന ഉടനെ തന്നെ സോളോ സിക്കോവയുടെ ചാമ്പ്യൻഷിപ്പിൻ്റെ ഒരു ചലഞ്ച് പ്രഖ്യാപിക്കുന്നതും സോളോയ്ക്കെതിരെയുമുള്ള ഒരു സ്റ്റോറി തന്നെയാണ് നമുക്ക് രണ്ട് ആഴ്ചകളായിട്ട് കാണാൻ സാധിച്ചത്. ഇന്ന് smackdown എപ്പിസോഡിൽ നമുക്ക് ആദ്യം ജിമ്മി ഊസോയെ കളിയാക്കുന്ന സോളോയുടെ അടുത്തേക്ക് ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം ചോദിച്ചു വാങ്ങുന്ന സാമിയുടെ മൊമെൻറ്റ്സ് കാണാൻ സാധിച്ചു. അതിലുപരി എം എഫ് ടി ടീമിൻ്റെ മത്സരത്തിലേക്ക് ഒരു ഡിസ്ട്രാക്ഷൻ പോലെ സാമി സെയ്നും ജിമ്മി ഊസോയും ഇടപെടുന്നുണ്ട്. സാമി സെയ്ൻ അദ്ദേഹത്തിൻ്റെ ഫിനിഷർ സോളോ സിക്കോവയ്ക്കെതിരെ പ്രയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം അടുത്ത സ്മാക്ഡൗണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ അടുത്ത സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. അടുത്ത smackdown എപ്പിസോഡ് ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ഇന്നത്തെ smackdown എപ്പിസോഡ് പോലെ തന്നെ പുലർച്ചെ പന്ത്രണ്ടരയ്ക്ക് തന്നെയായിരിക്കും അടുത്ത ശനിയാഴ്ചയും നമുക്ക് smackdown എപ്പിസോഡ് ലൈവ് കാണാൻ സാധിക്കുക. മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് നമുക്കിന്നത്തെ smackdown എപ്പിസോഡിൽ നിങ്ങളിൽ പല കൂട്ടുകാരും ശ്രദ്ധിക്കാതെ പോയ ഒരു സ്റ്റോറി ലൈൻ അപ്ഡേഷനെ സംബന്ധിച്ച് പങ്കുവെക്കാനുള്ളത് വയറ്റ് സിക്സിനെ സംബന്ധിച്ചാണ്. വയറ്റ് സിക്സിൻ്റെ ഡയറക്റ്റ് സ്റ്റോറിയൊന്നും നമുക്ക് ഇന്നത്തെ smackdown എപ്പിസോഡിൽ കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇൻഡയറക്റ്റായി വയറ്റ് സിക്സിൻ്റെ അവരുടെ പ്ലാൻ എന്ത് എന്നുള്ളത് വളരെ വ്യക്തമായി അവർ കാണിച്ചു തരുന്നുണ്ട്. വയറ്റ് സിക്സിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ജോ ഗേസിയും ഡെക്സ്റ്റർ ലൂമിസും ഇവർ ഫ്രാക്സിയം എന്ന് പറയുന്ന ടീമും മിസ്, കാർമേലോ ഹേസ് തുടങ്ങിയവരുടെ ടീമും ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് നടത്തുമ്പോൾ അവരെ വീക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇനി അടുത്ത സ്മാക്ഡൗണിൽ നടക്കാൻ പോകുന്ന നമ്പർ വൺ കണ്ടന്റേഴ്സ് മത്സരത്തിൽ മിക്കവാറും the miss, Carmelo Hayes തുടങ്ങിയവരുടെ ടീം വിജയിക്കാനും വയറ്റ് സിക്സിൻ്റെ ചാമ്പ്യൻഷിപ്പിനെ ചലഞ്ച് ചെയ്യാനും ഒരു സാധ്യതയുണ്ട്. മറ്റൊരു അപ്ഡേറ്റായി നമുക്ക് കാണാൻ സാധിച്ചത് നിലവിലെ വുമൺസിൻ്റെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ജൂലിയ, കിയാന ജെയിംസ്, മീച്ചിൻ തുടങ്ങിയവരുടെ സെഗ്മെൻറ്റ് പിറകിൽ നിന്ന് നിക്കി ക്രോസ് വാച്ച് ചെയ്യുന്നതാണ്. ഇതിന് മുൻപത്തെ ഒരു smackdown എപ്പിസോഡിലും നമുക്ക് ഇതിന് സമാനമായിട്ടുള്ള ഒരു കാര്യം കാണാൻ സാധിച്ചതാണ്. അപ്പോൾ ജൂലിയയുടെ കൈവശമുള്ള ചാമ്പ്യൻഷിപ്പിന് നിക്കി ക്രോസ് ഒരിക്കലെങ്കിലും ചലഞ്ച് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഇവരുടെ ലീഡറായ Bo Dallas, Uncle Howdy character, M F ടിയും സാമി സെയ്ൻ, ജിമ്മി യൂസോ തുടങ്ങിയവരുടെ സെഗ്മെൻറ്റ് പിറകിൽ നിന്ന് വീക്ഷിക്കുന്നതായി കാണാൻ സാധിച്ചു. അപ്പോൾ എം എഫ് ടി എന്ന് പറയുന്ന ടീമിനെതിരെ ബോ ഡാലസിൻ്റെ നേതൃത്വത്തിലുള്ള വയറ്റ് സിക്സ് ഒരു സ്റ്റോറി ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു റൂമറുകളും വെബ്സൈറ്റിൽ നിന്നുള്ള റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സ്മാക്ഡൗണിലും അവർ ഇത്തരത്തിൽ ഒരു ഡയറക്റ്റ് സ്റ്റോറി വരുന്നതിൻ്റെ സാധ്യതകളും ഇൻഡയറക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ വയറ്റ് സിക്സിന് കൊടുക്കുന്നത്. അപ്പോൾ വയറ്റ് സിക്സിൻ്റെ നെക്സ്റ്റ് ടാർഗറ്റ്സ് ആരൊക്കെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി അവർ സ്മാക്ഡൗണിലൂടെ ഇൻഡയറക്റ്റായി പറഞ്ഞു പോയിട്ടുണ്ട്. മൂന്നാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് സൂപ്പർ താരമായ ഡ്രൂ മാക്കൻഡയറിനെ സംബന്ധിച്ചാണ്. നിലവിൽ ഡ്രൂ മാക്കൻഡയറിൻ്റെ എതിരാളി അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ കോഡി റോഡ്സ് ആയിരുന്നു. കോഡി റോഡ്സിനെ അദ്ദേഹം ആക്രമിക്കുന്നതും പിന്നീട് കോഡി റോഡ്സിനെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് മാറ്റി നിർത്തുന്നതും ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് അവർക്കിടയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കോഡി റോഡ്സ് അനിശ്ചിത കാലത്തേക്ക് വരില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഡി റോഡ്സിൻ്റെ മെഡിക്കൽ അപ്ഡേറ്റ് എന്താണ്, അത് കേൾക്കാൻ വേണ്ടി പലരും കാത്തിരിക്കുന്നുണ്ട്. കോഡി ഇനി വരില്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു പ്രൊമോ തന്നെയാണ് Drew McIntyre അവിടെ അദ്ദേഹം പങ്കുവെക്കുന്നത്. Drew McIntyreന്റെ പ്രൊമോ നമ്മളെ ഒട്ടും ബോറടിപ്പിക്കുന്നില്ല. കഴിഞ്ഞ smackdown എപ്പിസോഡിനേക്കാൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റ് ആയിരുന്നു നമുക്കിന്ന് സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചത്. Drew McIntyre ആ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി ചാമ്പ്യൻ ഇല്ലാതെ ഒറ്റയ്ക്ക് ക്യാരി ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കൂടാതെ കോഡി റോഡ്സ് തിരികെ വരുന്നതിൻ്റെ ഉള്ളിൽ തന്നെ Drew McIntyreന് പുതിയൊരു എതിരാളി കൂടി കയറി വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, സൂപ്പർ താരം Randy Orton ആണ്. അപ്പോൾ Randy Orton versus Drew McIntyre തമ്മിലുള്ള ഒരു മത്സരം ഇനി വരുന്ന ഏതെങ്കിലും ഒരു smackdown എപ്പിസോഡിൽ വെച്ച് പെട്ടെന്ന് നടത്താൻ സാധ്യതയുണ്ട്. ആ മത്സരത്തിൽ Drew McIntyre വിജയിക്കുകയാണെങ്കിൽ Drew McIntyre Cody റോഡ്സിൻ്റെ ചാമ്പ്യൻഷിപ്പിന് കൃത്യമായിട്ടുള്ള ഒരു ചലഞ്ചറാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ കോഡി റോഡ്സിൻ്റെ കൈവശമുള്ള ചാമ്പ്യൻഷിപ്പ് റണ്ണ് അവസാനിപ്പിക്കാൻ പോകുന്ന ഒരു കണ്ടൻഡറായിട്ട് Drew McIntyreന് മാറാനും സാധിക്കും. നിലവിൽ ചാമ്പ്യൻ ഇല്ലാതെ തന്നെ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ Drew McIntyreനെ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ Drew McIntyreന്റെ കഴിവ് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല എന്ന് അറിയാം. എന്നാലും ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ അത് അപാരം തന്നെയാണ്. Drew McIntyreന് വേൾഡ് ചാമ്പ്യൻ ആക്കാൻ പറ്റിയൊരു സുവർണാവസരമാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത്. യു കെ ക്രൗഡിൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് Drew McIntyreന് കിട്ടുന്നത് കാണുമ്പോൾ അദ്ദേഹത്തെ ഉടനെ തന്നെ പഴയതുപോലെ ചാമ്പ്യൻ ആക്കി പുഷ് ചെയ്യണമെന്നുള്ളൊരു വ്യക്തിപരമായിട്ടുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. നിങ്ങൾക്ക് എന്താണ് Drew McIntyreന്റെ സെഗ്മെൻറ്റ്സും അദ്ദേഹം ഒറ്റയ്ക്ക് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് സ്റ്റോറിയും Randy Ortonനെതിരെയുള്ള സ്റ്റോറിയും ഒക്കെ കൊണ്ടുപോകുമ്പോൾ കാണുന്നത്? നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് Brock Lesnarന്റെ W W ഇയുടെ വീക്കിലി എപ്പിസോഡുകളിലേക്കുള്ള തിരിച്ചറിവ് ഉടനെ കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു മൊമെൻറ്റ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൻ്റെ ക്ലോസിംഗ് ഷോട്ടുകളിൽ കാണാൻ സാധിച്ചു. John Cenaയെ Logan Paul നോക്കൗട്ട് ചെയ്യുന്നതിന് മുൻപ് John Cenaയെ പിടിച്ചു നിർത്തുന്നത് smackdown ജനറൽ മാനേജറായ നിക് ഓൾഡിസ് ആണ്. Brock Lesnarുമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് എന്താണ് താൻ Brock Lesnarനോട് പറഞ്ഞത് അല്ലെങ്കിൽ ബ്രോക്ക് തന്നോട് പറഞ്ഞത് എന്നുള്ളത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്താണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് Logan Paul വന്ന് John Cenaയെ പഞ്ച് ചെയ്ത് അവിടെ നിന്ന് ഓടിപ്പോകുന്നത്. ആ ഒരു ക്ലോസിംഗ് ഷോട്ടായിരുന്നു നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൻ്റെ മെയിൻ ഇവൻറ്റ് മത്സരത്തിന് ശേഷം smackdown എൻഡ് ചെയ്യുന്ന ഒരു മൊമെൻറ്റിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ ബ്രോക്കിൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നതും ബ്രോക്കിൻ്റെ ഒരു അപ്ഡേറ്റ് സീനയോട് പങ്കുവെക്കുന്നതും ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് വീക്കിലി എപ്പിസോഡിൽ നടക്കാൻ പോകുന്നു, ബ്രോക്കും സീനയും തമ്മിലുള്ള മത്സരം വൈകാതെ നടക്കാൻ പോകുന്നു എന്നുള്ളൊരു സൂചന നൽകുന്നതാണ്. അപ്പോൾ John Cenaയ്ക്കുള്ള ഒരു വാർണിംഗ് പോലെയാണ് നിക് ഓൾഡിസ് അത് പങ്കുവെക്കുന്നത്. അപ്പോൾ brock lesnar വരുന്നതിനോ John Cena ഒന്ന് കരുതിയിരിക്കണം, ബ്രോക്ക് വരുമ്പോൾ ഒന്ന് പേടിക്കണം എന്നുള്ളൊരു അർത്ഥത്തിൽ സ്റ്റോറി അവർ പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മൊമെൻറ്റ് കാണിച്ചിട്ടുള്ളത്. ക്ലാഷ് ഇൻ പാരീസ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റ് കഴിഞ്ഞാൽ John Cena പൂർണ്ണമായി ബ്രോക്കിനെതിരെയുള്ള സ്റ്റോറിക്ക് തിരിയും. അതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് നമുക്ക് ഇന്നത്തെ smackdown എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. Logan Paul versus John Cena തമ്മിലുള്ള മത്സരത്തിൽ Logan Paulിനാണോ John Cenaയ്ക്കാണോ വിജയ സാധ്യത? നിങ്ങളുടെ പ്രിഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം ഇന്നത്തെ smackdown എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.